അധ്യാപകരും ശാസ്ത്രജ്ഞരുമാണ് പുതിയ കാലത്തിനനുസരിച്ച് മനസ്സിനെ നവീകരിക്കുന്നവരെന്ന് T N Prathapan M P. K P S T A സംസ്ഥാന ഭാരവാഹി കെ എസ് ദീപൻ അടക്കമുള്ള വലപ്പാട് ഉപജില്ലയിലെ പത്തൊമ്പത് അധ്യാപകർക്ക് അസോസിയേഷൻ വലപ്പാട് ഉപജില്ലാ കമ്മിറ്റി തളിക്കുളത്ത് നൽകിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറുപ്പം മുതൽക്കേ മലയാളം അധ്യാപകനാകാനായിരുന്നു ആഗ്രഹമെങ്കിലും ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ച പൊതുപ്രവർത്തകനാക്കി. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പിടിക്കാനാണ് പ്രധാനമന്ത്രി നൂറ് കോടി രൂപയുമായി എത്തുന്നത്. വർഗീയ ഫാസിസ്റ്റ് വിഷവിത്തുക്കളെ മതനിരപേക്ഷതയുള്ള തൃശൂർ എടുക്കാൻ സമ്മതിക്കില്ലെന്നും എം പി പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ നൂറ് കോടി രൂപയുമായിട്ടാണ് വിമാനം നാളെ ഈ കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജിലെ വിമാനം പിന്നെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്നത്. നാളെ നൂറ് കോടിയുമായി ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം എടുക്കാനും പിടിക്കാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വരികയാണ് തൃശ്ശൂരേക്ക്. പക്ഷെ തൃശ്ശൂര് വടക്കുനാഥന്റെ മണ്ണ, തൃശ്ശൂര് ഗുരുവായൂരപ്പന്റെ മണ്ണ, തൃശ്ശൂര് ശക്തൻ തമ്പുരാന്റെ മണ്ണ, തൃശ്ശൂര് സെന്റ് തോമസ് ആദ്യമായി കാലുകുത്തിയ മണ്ണാണ് തൃശ്ശൂർ. ഇല്ലേ സിസ്റ്ററെ? അല്ലേ? ഏ തൃശ്ശൂർ ചേരമാൻ ഏ, പിന്നെ ജുമാ മസ്ജിദ് ഏഷ്യയിലെ ആദ്യത്തെ ഏ, ഇസ്ലാമിക ദേവാലയത്തിന്റെ മണ്ണ, മാലിക് ദിനാർ ആദ്യമായി കാലുകുത്തിയ മണ്ണ, തൃശ്ശൂർ സെക്കുലറിസത്തിന്റെ മണ്ണ. ആര് വന്നാലും തൃശ്ശൂര് ഈ വർഗീയ ഫാസിസ്റ്റുകൾക്ക് തൃശ്ശൂർ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല. തൃശ്ശൂർ മതനിരപേക്ഷതയുടെ കൂടെ നിൽക്കും. നല്ല മതവിശ്വാസികൾ സ്വന്തം മതത്തിലും സ്വന്തം ദൈവത്തിലും വിശ്വസിക്കുമ്പോൾ അന്യമതങ്ങളെയും അന്യമതവിശ്വാസികളെയും വ്രണപ്പെടുത്താത്ത നല്ല ദൈവവിശ്വാസമുള്ള മണ്ണാണ് തൃശ്ശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. പൂരത്തിന്റെ നാടാണ് തൃശ്ശൂർ. അതുകൊണ്ട് നൂറ് കോടി രൂപയുമായി തൃശ്ശൂരിലേക്ക് വന്ന് തൃശ്ശൂർ എടുക്കാൻ വന്നാൽ ആർക്കും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഈ പാവപ്പെട്ട ആമക്കുഞ്ഞിന്റെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഏപ്രിൽ മാസത്തിലെ ശമ്പളം, മാ- മാർച്ച് മാ- ഏപ്രിൽ മാസത്തിലെ ശമ്പളം കിട്ടിയ ആ ശമ്പളത്തിൽ നിന്നും ഒരു പിടി അരി ഈ ആമക്കുഞ്ഞിന് തരണം വലപ്പാട് ഉപജില്ല K P S T A committee വഴി എന്ന് പറഞ്ഞുകൊണ്ട് അതിനാ.
ഉപജില്ലാ പ്രസിഡന്റ് കെ എൽ മനോഹിത് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് മുഖ്യാതിഥിയായി. സംസ്ഥാന vice president T A Shahida Rahman, സംസ്ഥാന secretary Saju George, K A M A സംസ്ഥാന president A A Jafar, D C C secretary C M Noushad, association ജില്ലാ പ്രസിഡന്റ് എൻ ആർ അജിത് പ്രസാദ്, ഉപജില്ലാ സെക്രട്ടറി ശ്രീജ മൗസ്മി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം റൈജു പോൾ, സംസ്ഥാന കൗൺസിലർ കെ എസ് സൽമ എന്നിവർ സംസാരിച്ചു. പൂർവ്വകാല നേതാക്കളായ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ഉപജില്ലാ ഭാരവാഹികളായ സീജ Joseph T, P N Nithyakala, C A Ajitha, Shabon, V G Sindhu, V G Shine, K S Saneesh എന്നിവർ നേതൃത്വം നൽകി. K S Deepan, T Rajani, C A Ajitha, Anto Paul, K S Raji, N V Mini, V D Sheela, sister Roslet, Jessy, V G Ambika, Sheena D Chunkath, Sheeja Sukrithan, M L Eliyamma, sister Prasoona, K M Sheeja, K A Neetha, Leena Joseph എന്നിവർ മറുപടി പ്രസംഗങ്ങൾ നടത്തി.